എല്ലാ മാസവും ഡ്രസ്സ്. ജാനുവിനെ സ്വർണത്തിൽ മൂടണം, പക്ഷേ ബെഡ്റൂമിൽ കയറ്റില്ല. ബിഗ് ബോസിലൂടെ അടുത്ത സുഹൃത്തുക്കളായി മാറിയവരാണ് ജാൻമണി ദാസും അഭിഷേക് ജയദീപും. സഹമത്സരാർത്ഥികളിൽ പലരും അടുത്ത സുഹൃത്തുക്കളായി മാറിയ സീസണായിരുന്നു ആറാം സീസൺ. ജാസ്മിൻ ഗബ്രി സൗഹൃദം ഇതിന് ഉദാഹരണമാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിക്ക് ബിഗ് ബോസിന് ശേഷം വലിയ ജനശ്രദ്ധ ലഭിക്കുന്നുണ്ട്. അഭിഷേകിനൊപ്പമാണ് മിക്കപ്പോഴും മീഡിയകൾക്ക് മുന്നിൽ ജാൻമണിയെ കാണാറ്. ഇതിനിടെ ഒന്നിലേറെ തവണ ഇവരുടെ വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു. വിവാഹവേഷത്തിൽ ഇരുവരും ക്യാമറയ്ക്ക് മുന്നിലെത്തിയതായിരുന്നു കാരണം. ജനശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളെന്ന് ചിലർ വിമർശിച്ചെങ്കിലും അഭിഷേകും ജാൻമണിയും ഇതൊന്നും കാര്യമാക്കിയില്ല. ഇതിനിടെ ഇവരുടെ സൗഹൃദത്തിൽ ഒരിക്കൽ വിള്ളൽ വന്നിരുന്നു. പിന്നീട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതിനുശേഷവും വിവാഹവേഷത്തിൽ ഇവർ മീഡിയയ്ക്ക് മുന്നിലെത്തി. എന്നാൽ ഇവർ വിവാഹിതരല്ല. പുതിയ അഭിമുഖത്തിൽ ജാൻമണിയുടെ ഭാവി ഭർത്താവിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ച് അഭിഷേക് സംസാരിക്കുന്നുണ്ട്. ജാനുവിന്റെ പങ്കാളി ഭയങ്കര റിച്ച് ആയിരിക്കണം, സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം, പിന്നെ ട്രിപ്പിന് കൊണ്ടുപോകണം, സിഗരറ്റ് വാങ്ങിക്കൊടുക്കണം, എല്ലാ മാസവും ഡ്രസ്, ജോയി ആലുക്കാസിലേക്ക് ഒരു റൗണ്ട് പോകണം, പക്ഷെ ബെഡ്റൂമിൽ കയറ്റില്ല, ഒറ്റയ്ക്ക് കിടന്നുറങ്ങണമെന്നും അഭിഷേക് പറഞ്ഞു. ഇതേക്കുറിച്ച് ജാൻമണിയും സംസാരിച്ചു. ഭർത്താവ് വിദേശത്തായിരിക്കണമെന്നാണ് സ്വപ്നം, മുടിയില്ലാതെ മൊട്ടയായിരിക്കണം, ലണ്ടനിൽ വീട് വേണമെന്നും ജാൻമണി പറഞ്ഞു. നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ തന്നെ കെട്ടാൻ വരണമെന്നും ജാൻമണി പറയുന്നുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പും ജാൻമണിയുമായി താൻ അകൽച്ചയിലാണെന്ന് അഭിഷേക് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ജാൻമണിയുമായി വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജുകൾ വരാറുണ്ട്. എന്താണ് കാരണമെന്ന് എനിക്കും അറിയില്ല. പെട്ടെന്ന് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളായി. എന്താണ് പ്രത്യേകിച്ച് കാരണമെന്ന് എനിക്കറിയില്ല. ഇതിനിടയിൽ ആരൊക്കെ എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്നും അറിയില്ല. എന്തായാലും അവരെയൊന്നും ഞാൻ അവരെയും ഫോളോ ചെയ്യുന്നില്ല. എന്താണ് കാരണമെന്ന് അവർ തന്നെ പറയട്ടെ, ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു അന്ന് ജാൻമണി പറഞ്ഞത്. ജാൻമണിക്കും അഭിഷേകിനും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ട്രോളുകളും വരാറുണ്ട്.